ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മെട്രോ പോകുന്നുണ്ടോ? മെട്രോ മുകളിൽ കൂടി പോകുന്നത് ആ നീല കാണുന്നതാണ് കേട്ടോ metro station. മെട്രോ സ്റ്റേഷനാണത്. അവിടേക്കാണ് പോകുന്നത്. അവിടെ സ്റ്റോപ്പാവും. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് എറണാകുളത്തേക്ക് തൃപ്പൂണിത്തുറയ്ക്കൊക്കെ പോകും. പിന്നെ ഇപ്പുറത്തേക്ക് ആലുവയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ട്രാക്ക്, റെയിൽവേ ട്രാക്ക്. ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്ത് നിന്നുള്ള കാഴ്ചയാണിത് കേട്ടോ. നമ്മുടെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പരസ്യം കൊടുത്തതാണ് കേട്ടോ. പരസ്യം എഴുതിയത് വാട്ടർ ടാങ്കിൻ്റെയാണ്, ഓഷ്യൻ വാട്ടർ ടാങ്ക്. നമ്മുടെ മതിൽ നന്നായിട്ട് കിടക്കും. എല്ലാവരും പരസ്യം പതിക്കരുതെന്ന് എഴുതി കാണിക്കും. മിക്ക വീട്ടിലും മതിലിൻ്റെ മുകളിൽ പരസ്യം പതിക്കരുതെന്ന് കാണാറുണ്ട്. പക്ഷേ ഞങ്ങൾ പരസ്യം എഴുതി എഴുതിക്കോട്ടെ എന്ന് എഴുതിയിട്ട് കൊടുത്തു. മതിൽ വൃത്തിയായി കിടക്കുകയും ചെയ്യും. പരസ്യം നല്ലൊരു പരസ്യമാണല്ലോ, കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ മാത്രമല്ല അവർ നമുക്ക് അതിനുള്ള ക്യാഷും തരും. അപ്പോൾ എല്ലാം കൊണ്ടും ഗുണം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പരസ്യം കൊടുത്തതാണ്. ഞങ്ങൾ മാത്രമല്ല കൊടുത്തത്, അത് ഇപ്പുറത്ത് ചെറിയമ്മയുടെ വീടാണ്, ഹസ്ബൻഡിൻ്റെ ചെറിയമ്മയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവ ഇവരും കൊടുത്തിട്ടുണ്ട്. ഇവരുടെ മതിൽ ഇതേ അപ്പുറത്താണ്, ഇതേ ആ നീല കാണുന്നില്ലേ, അത് തന്നെയാണ് അവരുടെ, അവരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് വീട്ടുകാരാണ് കൊടുത്തത്. അതിൻ്റെ അപ്പുറത്ത് അനിയൻ്റെ വീടുണ്ട്, അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങേയറ്റം വരെ ഉണ്ട് പുള്ളിയുടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പരസ്യം കൊടുത്തു. അപ്പോൾ ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ പോയി കഴിഞ്ഞിട്ട് പോയി വന്ന് നോക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അവരൊരു വണ്ടിയിലാണ് വന്ന ആൾക്കാർ. പെട്ടെന്ന് തന്നെ മഴ പെയ്യുമെന്ന് കരുതിയിട്ട് പെട്ടെന്ന് രാവിലെ വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവരുടെ എഴുതലൊക്കെ കഴിഞ്ഞിട്ട് പോയി. അതിന് ശേഷമാണ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അകത്തേക്ക് തന്നെ കയറി പോവുകയാണ്, വീടിൻ്റെ അകത്തേക്ക്. ഇത് മെട്രോ സ്റ്റേഷനാണ് മുകളിൽ കാണുന്നത് കേട്ടോ. മഴക്കാറുള്ളായിരുന്നു ശരിക്കും ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. വേറെ ദിവസം ഞാൻ നല്ലോണം കാണിച്ചു തരാം, മെട്രോ അതിലെ പോകുന്നതൊക്കെ കാണിച്ചു തരാം. എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ട്രാക്കുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തു കൂടി ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. താഴെ റേ റെയിൽ, അതിൽ നമുക്ക് അതിലും ഇതേമാതിരി തന്നെയാണ്. എപ്പോഴും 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 ഇങ്ങനെ ട്രെയിൻ പോയിക്കൊണ്ടേയിരിക്കും. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ എന്ന് പറയുന്ന മാതിരി ഫോറിനിലേക്ക്, അവിടെ ഫോറിനിലേക്കല്ല, ദൂരേക്ക്, ബോംബെക്ക്, ബാംഗ്ലൂർ, അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ട്രെയിൻ അങ്ങനെ ഇതിലേ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ അതായത് മൊക്കാറോ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളുണ്ടാവും, കൊല കൊലയായിട്ടുള്ള പൂക്കളുണ്ടാവും. നമ്മുടെ ഒരു ചെറിയൊരു താമരക്കുളം, അതിൽ രണ്ട് മൂന്ന് സൈസ് താമരയുണ്ട്. കണ്ടില്ലേ, ഇല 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 നല്ല ഭംഗിയുള്ള ഇലകളാണ് അതിൽ. പിന്നെ വേറെ ചെടികൾ കോസ്മോസ് പറയും ഈ ചെടിക്ക്. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ വിത്ത് വാങ്ങിയിട്ട് ഇട്ടിട്ടുണ്ടാക്കുന്നതാണ്. ചേട്ടന് ഇഷ്ടമല്ല കേട്ടോ. ചേട്ടൻ പറയും വെറുതെ കാശ് കളയാണ് എന്നൊക്കെ പറയും. ഞാൻ എന്നാലും വാങ്ങിക്കും. ഇത് ശ്രീലങ്കൻ മുല്ല. പിന്നെ ഇത് ബോൾസം. ഇതാണ് നമ്മുടെ മുള്ളാത്ത എന്ന് പറയുന്നത്. ക്യാൻസറിനൊക്കെ ഏറ്റവും നല്ലതാണെന്ന് പറയും. അതുകൊണ്ട് തോരൻ വെക്കുമെന്ന് പറയണ കേട്ടോ. പക്ഷെ ഞാനിതുവരെ വെച്ച് നോക്കിയിട്ടില്ല. ഞങ്ങൾ പഴുപ്പിച്ചിട്ട് കഴിക്കും. ആത്തച്ചക്കയുടെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ പറമ്പൊക്കെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. ആകെ വാഴയൊക്കെ വീണ് ഒന്നും പാകാവാത്ത കൊലയാണ്. രണ്ട് കൊല, ഒന്ന് പാളയംകോടൻ്റെ, ഒന്ന് ചാരപ്പടത്തി, ചാരപ്പടത്തിയുടെ കൊലയാണത്. നല്ല മൂത്തതാണെങ്കിൽ കൊടുത്താൽ കാശ് കിട്ടും നമുക്ക്. ഞാൻ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചിട്ട് കൊണ്ട് കൊടുക്കും. അപ്പോൾ അവർ പറയണ വില അത്ര വലിയ വിലയൊന്നും തരില്ല. എന്നാലും നമ്മൾ വെറുതെ കളയണ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറേയൊക്കെ വീട്ടുകാർക്കൊക്കെ കൊടുക്കും.